നമസ്കാരം. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന് അവസാനമാകുന്നു. അർജുൻ ഓടിച്ചിരുന്ന വാഹനം ഇപ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ ലഭിച്ചിരിക്കുകയാണ്. ലോറിയുടെ ക്യാബിനുള്ളിൽ മൃതദേഹമുണ്ടെന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പിന്നാലെ ലോറി തങ്ങളുടേതെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ലോറി ഉടമ മനാഫ്. കാണാതായി എഴുപത്തി ഒന്നാം ദിവസം പിന്നിട്ട ശേഷമാണ് ലോറിയും ഒപ്പം ഒരു മൃതദേഹവും പുഴയിൽ നിന്ന് ദൗത്യസംഘം കണ്ടെത്തിയിരിക്കുന്നത്. ലോറി അർജുൻ ഓടിച്ചിരുന്നതാണെന്ന് ഉടമ മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലാണ് ലോറി ഉണ്ടായിരുന്നത്. ലോറി അർജുന്റേത് തന്നെയെന്ന് ലോറി ഉടമ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ പതിനാറിനായിരുന്നു അർജുനെ കാണാതായത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് തിരച്ചിൽ തുടർന്നുകൊണ്ടിരുന്നത്. ശക്തമായ മഴയും അടിയൊഴുക്കും മൂലം തിരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ലോറിയും അർജുന്റെ മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നത്. സ്ട്രോങ് പോയിന്റ് രണ്ടിൽ നടത്തിയ തിരച്ചിലാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ സ്ട്രോങ് പോയിന്റ് എന്ന് കണ്ടെത്തിയ കോണ്ടാക്ട് പോയിന്റ് ഫോറിലായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. എങ്കിലും ഫലമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലിൽ സ്കൂട്ടറും മറ്റു ഇരുമ്പ് വസ്തുക്കളും അടക്കമുള്ളവ ലഭിച്ചെങ്കിലും അർജുന്റെ ലോറിയുടേതെന്ന നിലയിൽ കൂടുതൽ വ്യക്തത വരുത്താവുന്ന ഒന്നും തന്നെ കണ്ടെത്താനായിരുന്നില്ല. അതേസമയം പ്രദേശത്ത് തിരച്ചിൽ തുടരുമെന്നും തിരച്ചിലിനാവശ്യമായ പണം നൽകുമെന്നും Karwar M L A Satish Krishna Sail അറിയിച്ചിരുന്നു.